ഒരുപാട് ബോറായി, കുറച്ച് ഭാഗം നമുക്ക് മാറ്റിക്കളയാം, അയ്യോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു ഇനി എന്ത് ചെയ്യും, മാറ്റാൻ പറ്റില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് പലരും ഇരിക്കുന്നുണ്ടാവും. അപ്പൊ നമുക്ക് എവിടെയാണോ മാറ്റേണ്ടത് അവിടെ വെച്ച് നമുക്ക് Cut ചെയ്ത് കളയാൻ പറ്റും കേട്ടോ. വളരെ ഉപകാരമായിട്ടുള്ളൊരു സെറ്റിങ്സ് ആണിത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവൂലേ ഒരുപാട് തവണ. അപ്പോൾ ചിലപ്പോൾ മാറ്റാൻ പറ്റാതെ അയ്യോ എനിക്കിനി മാറ്റാൻ പറ്റില്ലല്ലോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളവർ ആ ഭാഗം എടുത്ത് Cut ചെയ്ത് കളയുക കേട്ടോ. അപ്പോൾ കറക്റ്റ് ആകുമെങ്കിൽ, അപ്പോൾ ഞാൻ എൻ്റെ ആ വീഡിയോയിലെ ആ കുറച്ച് ഭാഗം Cut ചെയ്ത് മാറ്റിക്കളഞ്ഞു. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇതൊരു video ആക്കി ചെയ്തത്. അപ്പോൾ എനിക്ക് മുമ്പും ഇതുപോലെയുള്ള ഭാഗങ്ങൾ Cut ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അറിഞ്ഞില്ലായിരുന്നു കേട്ടോ എങ്ങനെയാണ് Cut ചെയ്യുക എന്നൊക്കെ. അപ്പൊ ഞാനിപ്പോൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പഠിച്ചതായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഉപകാരപ്പെടുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇതൊരു video ആയി ചെയ്തത് കേട്ടോ. ഞാനും നിങ്ങളെപ്പോലെ ചെറിയൊരു യൂട്യൂബറാണ്. എനിക്ക് അറിയുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. പലരും യൂട്യൂബ് ചാനൽ തുടങ്ങിയതും വ്യൂസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇനി ഞാൻ നിർത്താൻ പോവുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പല വീഡിയോയിലും ഇത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തിനാണ് പറയുന്നതെന്ന് വെച്ചാൽ അങ്ങനെ നിർത്തരുത്. നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. അപ്പോൾ കണ്ടിന്യൂ ചെയ്ത് പോവുക, കൺസിസ്റ്റൻസ് ആയിട്ട് video അപ്ലോഡ് ചെയ്യുക, ഒരേ ടൈമിൽ ഇടാൻ നോക്കുക കേട്ടോ. നമ്മൾ ഒന്നരാടം ഇട്ടാണെങ്കിലും രണ്ട് ദിവസം ഇട്ടാണെങ്കിലും ഒരേ ടൈം കീപ്പ് ചെയ്യുക. എനിക്ക് എന്ന് പറയുന്ന ഒരു ഭയങ്കര ബുദ്ധിമുട്ട് ടൈം കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എനിക്ക് ചില സമയങ്ങളിൽ വ്യൂസ് കുത്തനെ താഴാറുണ്ട് കേട്ടോ. എത്ര തന്നെ തമ്പനിയിൽ ഇംപ്രഷൻ ഉണ്ടെങ്കിലും ചിലപ്പോൾ വ്യൂസ് താന്നു പോകും നമ്മൾ ടൈം മാറ്റി കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് ചാനലിൽ video അപ്ലോഡ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ടൈം കീപ്പ് ചെയ്ത് video അപ്ലോഡ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പൊ ഞാനിത് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ സപ്പോർട്ട് ചെയ്യുക, ഒരുമിച്ച് പോകാം, അങ്ങനെയും പറയാതിരിക്കുക. ഞാനിതൊരു ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ നിങ്ങളുടെ സബ് സ്പാമായി പോകാൻ സാധ്യതയുണ്ട്. സ്പാമായി പോകാൻ സാധ്യത ഉണ്ട് എന്നല്ല, പോകും കേട്ടോ. അപ്പൊ അങ്ങനെ നിങ്ങൾ ചെയ്യാതിരിക്കുക. പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സബൊന്നും കയറി വരത്തില്ല. കുറേ വീഡിയോസ് നിങ്ങൾ കൺസിസ്റ്റൻസ് ആയിട്ട് ഇട്ട് പോവുക, നിങ്ങൾക്ക് എന്തായാലും വ്യൂസും സബൊക്കെ കയറി വരും. നല്ല നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഏകദേശം പത്ത് എഴുപത്തഞ്ചിൽ കൂടുതൽ youtubetips വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചേർത്ത് ഞാൻ പ്ലേലിസ്റ്റ് ആക്കി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ അതും കൂടെ കാണുക. തുടക്കക്കാർക്കായിരിക്കും കൂടുതലും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഈ നമുക്ക് വേണ്ടാത്ത ഭാഗം Cut ചെയ്ത് കളയുക എന്നത് സ്ക്രീൻ റെക്കോർഡ് സഹിതമാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതിനു മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. video ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ലൈക്കും കമന്റും ഷെയറും ഹൈപ്പും സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഹൈപ്പ് എന്നത് പുതിയൊരു അപ്ഡേറ്റ് ആണ്, പലർക്കും അറിയത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത് എല്ലാ വീഡിയോയിലും. അപ്പോൾ ലൈക്ക്, കമന്റ്, സൂപ്പർ thanks ആ സെക്ഷനിൽ തന്നെ ഹൈപ്പ് എന്ന് എഴുതി കാണിച്ച് അതിന്റെ ചിഹ്നവും കൊടുക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് അപ്ലോഡ് ചെയ്തതും ഹൈപ്പ് കാണണമെന്നില്ല. അപ്പോൾ കമന്റ് സെക്ഷന്റെ തൊട്ടടുത്ത ഫസ്റ്റ് കമന്റിൽ ടു ഡോട്ട് കാണും, റൈറ്റ് സൈഡായിട്ട്, അതിനെ ലെഫ്റ്റ് സൈഡേക്ക് സ്വൈപ്പ് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഹൈപ്പ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പൊ ഹൈപ്പ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസയൊന്നും പോകത്തില്ല, ആരുടെയും പോയിന്റ് ആണ് ലഭിക്കുക കേട്ടോ. മികച്ച video ആണെങ്കിൽ ഹൈപ്പ് ചെയ്യുന്നവർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ video ഇഷ്ടമാണെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ ഹൈപ്പ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം. ഓക്കെ,
അപ്പോൾ ആദ്യം ഗൂഗിളോ ക്രോമോ ഓപ്പൺ ചെയ്തിട്ട് വൈ ടി സ്റ്റുഡിയോ ലോഗിൻ എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യം കാണുന്ന ലോഗിനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിൻ്റെ ഡാഷ്ബോർഡ് ഡെസ്ക്ടോപ്പ് മോഡിൽ ഓപ്പണായി വരുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ലേ, വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി video സെക്ഷനാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഏത് വീഡിയോയിലെ ക്ലിപ്പാണോ Cut ചെയ്ത് മാറ്റേണ്ടത് ആ video സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ അറിയാൻ വേണ്ടിയിട്ട് ഒരു video നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യത്തെ video തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ, ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ മേലെ കാണുന്ന ആ ത്രീ ലൈൻ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ editor എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ Trim and Cut എന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ കാണിക്കും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്ത് നമ്മുടെ video അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്, അതിനെ പ്ലേ ചെയ്യുക. എന്നിട്ട് നമ്മുടെ മെയിൻ വീഡിയോൻ്റെ താഴെയായിട്ട് ക്ലിപ്പായിട്ട് ഇങ്ങനെ ഓരോ video സെക്ഷനായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഒരു ബ്ലൂ ബാർ കാണുന്നുണ്ട്. അതിനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പോൾ എവിടെയാണോ നമ്മുടെ ക്ലിപ്പ് നമുക്ക് അവിടെ Cut ചെയ്ത് മാറ്റേണ്ടത് ആ ഭാഗം സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എവിടം തൊട്ട് എവിടം വരെയാണോ Cut ചെയ്യേണ്ടത്, അപ്പോൾ നമുക്ക് അവിടെ ടൈം കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വോയിസും അവിടെ പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോൾ അതും കാണും. അപ്പോൾ നമുക്കതിനനുസരിച്ച് നമുക്ക് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ വീഡിയോൻ്റെ ഏറ്റവും മേലെയായിട്ട് സേവ് എന്ന് കാണും. ആ സേവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത ഭാഗം Cut ചെയ്യാൻ വേണ്ടി നമ്മൾ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞു എന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ video പ്രോഗ്രസ് ഇൻ എന്ന് കാണിക്കും. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം വരും ചിലപ്പോൾ, അല്ലെങ്കിൽ നമ്മൾ Cut ചെയ്യുന്ന ഭാഗത്തിൻ്റെ ലെങ്ത്തിനനുസരിച്ച് ടൈം എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനിത് സേവ് കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ്. ഞാനിത് ഓൾറെഡി ചെയ്തതാണ്. അപ്പോൾ ഡിസ്കാർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും മാറ്റേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റുക കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഇന്നലെ മാറ്റിയതാണ്, രണ്ട് തവണ മാറ്റി കഴിഞ്ഞു കേട്ടോ. ഒമ്പത് നാൽപ്പത്തഞ്ച് ലെങ്ത് ഉണ്ടായിരുന്നു, അപ്പോൾ ഒമ്പത് പത്തൊമ്പതായിട്ടുണ്ട് കേട്ടോ വീഡിയോയുടെ ലെങ്ത്ത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോൻ്റെ ഭാഗം മാറ്റേണ്ടതില്ല, അതുകൊണ്ടാണ് കേട്ടോ മാറ്റാത്തത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക.
അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോയിലെ ചില ഭാഗങ്ങൾ Cut ചെയ്ത് മാറ്റേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾക്ക് Cut ചെയ്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ വീഡിയോയിലെ വേണ്ടാത്ത ഭാഗങ്ങൾ എങ്ങനെയാണ് Cut ചെയ്ത് മാറ്റുക എന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മനസ്സിലാകാത്തത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ എന്നോട് കമന്റിലൂടെ ചോദിക്കുകയാണെന്ന് വെച്ചാൽ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു ചെറിയ video ആണ്. video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും കമന്റും ഷെയറും സബ്സ്ക്രൈബും പിന്നെ ഹൈപ്പും കൂടെ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു video ആയിട്ട് കാണുന്നതായിരിക്കും. Okay, bye, thank you.